നമുക്കറിയാം, ലോകത്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും മോശമായി അവതരിപ്പിക്കുവാനും വികൃതവൽക്കരിക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തകൃതിയായി നടക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അമേരിക്കയിലെ പ്യൂ റിസർച്ച് ഫൗണ്ടേഷൻ്റെ കണക്കനുസരിച്ച് ലോകത്തേറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്ന യാദർശം ഇസ്ലാമാണ്. 2070 ആകുമ്പോഴേക്ക് ലോകത്തേറ്റവും അധികം അനുയായികളുള്ള ആദർശം ഇസ്ലാമായി തീരും എന്നാണ് അവരുടെ കണക്ക്. ഇസ്ലാമിലേക്ക് യൂറോപ്പിലും പുറത്തുമെല്ലാമുള്ള സത്യാന്വേഷികളായ ആളുകൾ കൂട്ടമായി കടന്നു വരുമ്പോൾ അതിനെതിരെ ആദർശപരമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവർ, ഇസ്ലാമിനെക്കുറിച്ച് ആരും പഠിക്കാൻ സന്നദ്ധമാകരുത്, മനസ്സിലാക്കാൻ ഒരുമ്പെടരുത് എന്ന് കരുതിക്കൊണ്ട് നിർമ്മിക്കുന്ന നാടകങ്ങളാണ് ഇസ്ലാമോഫോബിയയുടെ നാടകങ്ങളും ഇസ്ലാം വെറുപ്പിൻ്റെ നാടകങ്ങളുമെല്ലാം. പക്ഷേ ഈ നാടകങ്ങളെല്ലാം ഒരു തലത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാമിനെ വെറുക്കാൻ പഠിപ്പിച്ച ആളുകൾ തന്നെ പരിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിൻ്റെ സത്യത അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നത് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ, സത്യത്തിൻ്റെ ശത്രുക്കളെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്വിറ്റ്സർലാൻഡിൽ ഇനിയൊരു പള്ളി വേണ്ട എന്ന് പറഞ്ഞ് ആൻറ്റി മിനാരറ്റ് ക്യാമ്പയിൻ നടത്തിയിരുന്ന, അതിൻ്റെ മുന്നിൽ നിന്നിരുന്ന ഡാനിയൽ ശ്രീഷ് എന്തുകൊണ്ട് പള്ളി പാടില്ല എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പഠിച്ചപ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഇസ്ലാമിലെത്തുകയും ഇന്ന് സ്വിറ്റ്സർലാൻഡിൽ ഏറ്റവും വലിയ പള്ളി നിർമ്മിക്കുന്നതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. യൂറോപ്പിൽ പടർന്നുകൊണ്ടിരിക്കുന്ന രോഗമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ആ രോഗത്തെ പ്രതിരോധിക്കേണ്ടത് യൂറോപ്യൻ മനുഷ്യാവകാശങ്ങളുടെ അടിത്തറയിൽ ജീവിക്കുന്ന ആളുകളുടെ അനിവാര്യമായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തിയിരുന്ന ജെറോം വാൻ ക്ലീറൻ അദ്ദേഹം ഇന്ന് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നത്, ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് വേണ്ടി, പരിശുദ്ധ ഖുർആനെ വിമർശിക്കുന്നതിന് വേണ്ടി പുസ്തകമെഴുതാൻ തുടങ്ങിയ അദ്ദേഹം ഇന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള പുസ്തകമാണ്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് യൂറോപ്പിൻ്റെ മണ്ണിൽ നിന്ന് ആ പുസ്തകം പുറത്തിറങ്ങും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാമിനെ വിമർശിക്കുവാനും വെല്ലുവിളിക്കുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തമസ്കരിക്കുവാനും പരിശുദ്ധ ഖുർആനിനെ തെറ്റിദ്ധരിപ്പിക്കുവാനുമെല്ലാം പരിശ്രമിച്ച ആളുകൾ പോലും ഖുർആനിൻ്റെ വെളിച്ചവും പ്രവാചക ജീവിതത്തിൻ്റെ പ്രഭയുമെല്ലാം അനുഭവിച്ചറിയുമ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നത് മനുഷ്യരുടെ മസ്തിഷ്കത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയുമെല്ലാം ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന മുതലാളിത്തത്തിനും ലിബറലിസത്തിനും അതിൻ്റെ അനുഗുണമായി അനുരണനമായി സ്ഥിതി ചെയ്യുന്ന ആത്മീയതയുടെ മതത്തിൻ്റെ ആളുകൾക്കും പൗരോഹിത്യ മതത്തിൻ്റെ ആളുകൾക്കുമെല്ലാം ഇസ്ലാം അതുകൊണ്ട് തന്നെ എതിർപക്ഷത്താവുകയും ഇസ്ലാമിനെതിരെയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഇസ്ലാമിനെക്കുറിച്ച് ആരും പഠിച്ചു പോകരുത് എന്ന് കരുതി ഇത്തരത്തിലുള്ള വൃത്തികെട്ട കഥകൾ പ്രവാചകനെയും പരിശുദ്ധ ഖുർആനിനെയും കുറിച്ച് പ്രചരിപ്പിച്ച് ആളുകൾക്കിടയിൽ ഭയമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇതിൻ്റെ പല ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കലാണ്. മറ്റൊരു ലക്ഷ്യം മുസ്ലിം സമൂഹത്തെ, പ്രത്യേകിച്ച് മുസ്ലിം യുവതയെ ഒരു തരത്തിലുള്ള അപകർഷതാബോധത്തിന് വിധേയമാക്കുകയാണ്. പരിശുദ്ധ ഖുർആനെ കുറിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് അപകർഷതാബോധം യുവതലമുറയുടെ, പ്രത്യേകിച്ചും വളർന്നു വരുന്ന ആളുകളുടെ മനസ്സുകൾക്കുള്ളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ആ അപകർഷതാബോധത്തിൽ നിന്ന് അവരെ ഇസ്ലാമിൽ നിന്ന് മെല്ലെ മെല്ലെ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നവനാസ്തികതയുടെയും ലിബറലിസത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയുമെല്ലാം വക്താക്കൾ ഇന്ന് ലോകത്തും ഇന്ത്യയിലും കേരളത്തിലുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അപകടകരമായ ഈ ഏർപ്പാടാണ്. ഈ അപകടകരമായ ഏർപ്പാട് സത്യത്തിൽ ഇസ്ലാമിനെതിരെയുള്ള പ്രവർത്തനമാണെങ്കിലും അടിസ്ഥാനപരമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കുടുംബസ്ഥാപനത്തെ തകർക്കലും ധാർമ്മികതയെ മുച്ചൂടും തകർക്കലും അതേപോലെ തന്നെ സമൂഹത്തിൽ നിന്നുകൊണ്ടിരുന്ന നൈതിക ധാർമ്മിക നിയമങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിൽ പുതിയ തലമുറയെ സജ്ജീകരിക്കുകയുമെല്ലാം ചെയ്യുകയാണ്. ഇതിനെല്ലാം എതിരിൽ ഉള്ള അതിശക്തമായ സമരത്തിന് കഴിയുക ഇസ്ലാമിനാണ് എന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. സ്വതന്ത്ര ലൈംഗികതയുടെ വക്താക്കൾക്ക്, നവനാസ്തികതയുടെ വക്താക്കൾക്ക്, സ്വന്തം വംശീയാദർശങ്ങൾക്ക് നാസ്തികതയുടെ കുപ്പായമിട്ട ആളുകൾക്ക് അവർക്കെല്ലാം കൃത്യമായി അറിയാം അവരുടെ ആശയ പ്രപഞ്ചത്തെ തകർക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രതിരോധത്തിന് കഴിയുന്ന ആശയം ഇസ്ലാം മാത്രമാണ് എന്ന്. അതുകൊണ്ട് തന്നെ അവർ ഇസ്ലാമിനെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ, പരിശുദ്ധ ഖുർആനെ തമസ്കരിക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മ്ലേച്ഛമായി അവതരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഇവിടെ തന്നെയാണ് നമുക്ക് ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീനിന് ഇവിടുത്തെ യുവജനങ്ങളോട്, പ്രത്യേകിച്ച് മുസ്ലിം യുവജനങ്ങളോട് തുറന്നുറക്കെ പറയാനുള്ളത്. നേരാണ് നിലപാട് എന്ന പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ പറയാൻ ശ്രമിക്കുന്നത്, ഈ സകലവിധ തിന്മകൾക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ കൈകളിൽ നേരിൻ്റെ ആയുധവുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ്. അതെ, നേരിൻ്റെ ആയുധം നമ്മുടെ കയ്യിൽ ഏറ്റവും ലോകത്ത് അവസാന നാൾ വരെയുള്ള മനുഷ്യരോട് സർവശക്തനായ തമ്പുരാൻ സംസാരിച്ച പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ മാത്രമുള്ള അള്ളാഹുവിൻ്റെ വർത്തമാനമുള്ള പരിശുദ്ധ ഖുർആനുണ്ട്. ആ പരിശുദ്ധ ഖുർആനാകട്ടെ ലോകത്ത് ധാർമ്മികതയുടെ വിഷയത്തിൽ ലോകത്തെ വെല്ലുവിളിക്കുന്ന, ഇതിന് തതുല്യമായ, ഇതിന് സമാന്തരമായ, ഇതിനേക്കാൾ നല്ല ഒരു ധാർമ്മിക പദ്ധതി കൊണ്ടുവരുവാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് വെല്ലുവിളിക്കുന്ന പരിശുദ്ധ ഖുർആൻ നമ്മുടെ കൈകളിലുണ്ട്. ആ പരിശുദ്ധ ഖുർആനുമായി നാം ജനങ്ങൾക്ക് നടുവിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ ഇന്ന ഹാദൽ ഖുർആന യഹദി ലില്ലത്തി ഹി അഖ്വം എന്ന് പറയുന്ന ഖുർആൻ ലോകത്ത് എത്ര ധാർമ്മികത പദ്ധതികളുണ്ടാകട്ടെ, എത്ര പ്രത്യയശാസ്ത്രങ്ങളുണ്ടാകട്ടെ, ആ പ്രത്യയശാസ്ത്രങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏത് രൂപത്തിലുള്ള നൈതിക മൂല്യങ്ങളെയും വെല്ലുവിളിക്കാൻ അഖ്വമായ, ഏറ്റവും ഋജുവായ, ഏറ്റവും ശരിയായ, ഏറ്റവും നന്മ നിറഞ്ഞ, ഏറ്റവും ധാർമ്മികമായ ജീവിത ദർശനം മുന്നോട്ട് വെക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കൈകളിലാണുള്ളത്. ആ ഖുർആനുമായാണ് നമുക്ക് ലോകത്തിൻ്റെ മുന്നിൽ യുവ സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ളത്. മാതൃക തേടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയാണ് നമുക്ക് അവതരിപ്പിക്കുവാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ പടച്ച തമ്പുരാൻ പറഞ്ഞത് പ്രവാചകനിൽ ഉസ്വത്തുൽ ഹസനയുണ്ട് എന്നാണ്. അത്യുന്നതമായ, ലോകത്തിന് മുഴുവനും മാതൃകയായ, മനുഷ്യർക്ക് മുഴുവനും പിന്തുടരാൻ കഴിയുന്ന മഹത്തായ ജീവിത പാന്താവുണ്ട് എന്നാണ്. ആ ഉസ്വത്തുൽ ഹസനയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകനെയാണ് നമുക്ക് ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുവാനുള്ളത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോൾ, അതിനെക്കുറിച്ച് തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് ആ ഖുർആനിന്റെ വെളിച്ചം ലോകത്തിന്റെ മുന്നിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വിശുദ്ധിയെ ലോകത്തിന്റെ മുന്നിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ലോകത്തെ ഇസ്ലാമിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. നമുക്കുണ്ടാകേണ്ടത് മുസ്ലിമാണ് എന്നുള്ള വിഷയത്തിലുള്ള, ഖുർആനിന്റെ അനുയായികളാണ് എന്ന കാര്യത്തിലുള്ള, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്നവരാണ് എന്ന കാര്യത്തിലുള്ള വളരെ ശക്തമായ ആത്മബോധമാണ്. നമുക്ക് ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. ഈ പരിശുദ്ധ ഖുർആൻ ലോകത്തെ നയിക്കാൻ പോകുന്ന ഗ്രന്ഥമാണ്. ഇതാകുന്ന ഗ്രന്ഥമെന്ന് അതിശക്തമായി വിളിച്ചു പറയുന്ന ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാണ് ഗ്രന്ഥം, ഇതാണ് ഗ്രന്ഥം, സംശയമൊന്നുമില്ല. മനുഷ്യർക്ക് നന്മയാഗ്രഹിക്കുന്ന ആളുകൾക്ക്, ധാർമ്മിക ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൃത്യമായി മാർഗദർശനം നൽകുന്ന ഗ്രന്ഥം. അതേ ആ പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ദർശനവും അതുമായി ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല. അതിന് നമുക്കുണ്ടാകേണ്ടത് വിശ്വാസത്തിന്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല.
നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങളാണ് ഉത്തമന്മാർ, നിങ്ങളാണ് ഉന്നതന്മാർ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ആ സർവശക്തനായ തമ്പുരാനിലുള്ള ബോധം സന്നിവേശിപ്പിക്കപ്പെട്ടാൽ ആ ബോധമനുസരിച്ച് ലോകത്തിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സർവശക്തനായ തമ്പുരാൻ്റെ ഗ്രന്ഥത്തെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഇസ്ലാമിന് വേണ്ടി നിലനിൽക്കാൻ കഴിയുമെങ്കിൽ, നെഞ്ചിനകത്ത് ഈമാനോടുകൂടി ലോകത്തിൻ്റെ മുന്നിൽ ഇസ്ലാമിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മളാണ് ഉന്നതന്മാർ, നമ്മളാണ് ഉത്തമന്മാർ. നമ്മൾ ലോകത്തിന് വഴി കാണിക്കുക തന്നെ ചെയ്യും. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഉന്നത ശ്രേണിയിൽ നിന്നുകൊണ്ടല്ല ലോകത്തിന് വെളിച്ചം കാണിച്ചുകൊണ്ട് പ്രവാചകന്റെ അനുയായികൾ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പോയത്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹി എന്ന് ഖുർആൻ സർട്ടിഫൈ ചെയ്ത് നിങ്ങളാണ് ഉത്തമ സമുദായം, ലോകത്തിന് വഴി കാണിച്ചു കൊടുക്കേണ്ട ഉത്തമ സമുദായം എന്ന് പറഞ്ഞ അവർ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് ഇപ്പറഞ്ഞ മുഅ്മിനുകളായി വിശ്വാസം ഉൾക്കൊണ്ട് പരിശുദ്ധ ഖുർആനെ കുറിച്ച്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉയർന്ന ബോധവുമായി കടന്നു ചെന്നപ്പോൾ ലോകം അംഗീകരിക്കുകയായിരുന്നു. അൻതുമുല്ലാ അലൗന എന്ന്, നിങ്ങളാണ് ഉന്നതന്മാരെന്ന്, നിങ്ങളാണ് ഉത്തമന്മാരെന്ന്. ആ രൂപത്തിൽ ഈ ഉത്തമ സമൂഹത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി നേരിന്റെ നിലപാടിനോടൊപ്പം നിന്ന് ഉള്ള പോരാട്ടത്തിന് ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾ ISMന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലുണ്ടാകണം. അങ്ങനെ ഈ സമൂഹത്തിൽ വേരുപിടിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം സമുദായത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാമിനെ കുറിച്ച്, പ്രവാചകനെ കുറിച്ച്, പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപകർഷതാബോധത്തെ അതിജീവിക്കുവാൻ നമ്മുടെ യുവതലമുറയെ പരിശീലിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.